രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത തൃശൂർ ജില്ലയിലെ വലപ്പാട് കോതകുളം സ്വദേശി നൂറ്റിമൂന്ന് വയസ്സുള്ള ആർമി വെറ്ററൻ പി കെ കേശവനെ എയർഫോഴ്സിൽ നിന്ന് വിരമിച്ചവരുടെ സംഘടനയായ എയർഫോഴ്സ് വെറ്ററൻസ് ഭവൻ തൃശൂരിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. President Madhavan, secretary Aravindakshan, vice president Satheesan, Mohandas, Ramanathan, Gangadharan, Unniyappa Menon, Joseph, Manikandan, Kabeer, Sethu, Shyam, Xavier, Jose എന്നിവർ സംസാരിച്ചു.
സൈനിക സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഇവിടെ കൂടിയത് കേശവൻ സാറിനെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ്. നൂറ്റി മൂന്ന് വയസ്സിൽ മേലെ ഏ, ഏ, ഈ ലോകത്ത് ജീവിച്ച് രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത കേരളത്തിലെ ആകെ അവശേഷിക്കുന്ന ഏക വ്യക്- ഒരു വ്യക്തിയാണ് ഏ, കേശവേട്ടന്.
പെൻഷൻ വാങ്ങിക്കുന്ന.
അപ്പോൾ കേശവേട്ടന് ന്യൂസ് പേപ്പറിൽ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ കരുതി, ശരി, ഏ, നമ്മളിങ്ങനെ എയർഫോഴ്സ് വെറ്ററൻസ് ഒരു അസോസിയേഷൻ തുടങ്ങിയിട്ടുള്ളത് വെച്ചിട്ട് കേശവൻ സാറിനെ പോയിട്ടൊന്ന് ആദരിക്കണം. അതിന്റെ ഇതിൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.